ഷെഫ്ന, ഇനി ഒരു ന്യൂസ് കണ്ടിനാ? നമ്മൾ ഈ ഒരു പാം യൂസ് ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരാനിരിക്കുകയാണ് നമ്മുടെ ദുബായിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഇത്ര ഈസി ആയിരിക്കും എന്നുള്ളത്.
ഇല്ലടാ, ആ ന്യൂസ് ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെ?
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പാമിൽ ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി. നമ്മൾ ഈ പേയ്മെന്റ് പ്രൊസീജിയറിലും ഇങ്ങനെ അങ്ങ് നടക്കും. നമ്മളൊരു ക്യാഷോ കാർഡോ ഒന്നും നമുക്ക് ക്യാരി ചെയ്യേണ്ട ആവശ്യം വരെ ഇല്ല.
അതിന്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെ? നമ്മൾ കയ്യിൽ എന്തെങ്കിലും ചിപ്പ് ഇൻസേർട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണോ?
ഇല്ല, അതിനൊന്നും ആവശ്യമില്ല. ആക്ച്വലി ഇതൊരു ബയോമെട്രിക് സംവിധാനം യൂസ് ചെയ്തിട്ടാണ് നമ്മളെ ഒരു മെഷീൻ നമ്മളെ ഹാൻഡ് സ്കാൻ ചെയ്യും. അപ്പോൾ ഓൾറെഡി അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് എവിടെ പോകുമ്പോൾ, നമ്മൾ ഈ ബാങ്കിലാണ് അപ്ഡേറ്റ് ആവുന്നത്. നമ്മൾ എവിടെ പോകുമ്പോൾ ജസ്റ്റ് സ്കാൻ ചെയ്ത് കൊടുത്താൽ അവിടെ നമ്മളെ പ്രൊസീജിയർ ഈസി
സൂപ്പർ മാർക്കറ്റിലും തിയേറ്ററിലൊക്കെ പോകുന്ന സമയത്ത് ഒന്നുകൂടി ഒരു
ആ, ഈസിയാണ് ആക്ച്വലി. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ നമ്മളെ പണി അങ്ങ് കഴിഞ്ഞില്ലേ?
ഒരു കണക്കിന് നല്ലതുമാണ്, പക്ഷെ കൈ വരെ സൂക്ഷിക്കേണ്ട
സൂക്ഷിക്കേണ്ട കാലമാണ്, കാരണം AI യുഗമാണ്. ആൻഡ് ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളിപ്പോൾ ദുബായിൽ ഒരു AI campus കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടു, ആ ന്യൂസ് ഞാൻ ശ്രദ്ധിച്ചു.
ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിൽ. അപ്പം ആർക്കെങ്കിലും ആ ഒരു AI പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് പഠിക്കാം. കാരണം ഇനി ഫ്യൂച്ചറിൽ ഇനി എന്താ വരാൻ പോകുന്നത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പൊ ഷഫ്ന, ഈ ഒരു പാമ്പേനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു കണക്കിന് നോക്കുമ്പോൾ നല്ല യൂസാണ്. കാരണം നമുക്ക് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊന്നും വെറുതെ കൈ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അത് കളഞ്ഞു പോകുന്നുള്ള ടെൻഷനും വേണ്ട. ജസ്റ്റ് കൈ വെച്ചാൽ മതി, നമുക്ക് പേയ്മെന്റ് നടത്താൻ പറ്റും. പക്ഷേ ഒരു കണക്കിന് നോക്കുമ്പോൾ കുറച്ച് ഇടങ്ങാറുമാണ്, കാരണം കൈ വരെ സൂക്ഷിക്കേണ്ട കാലാന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കോമെന്റ് ചെയ്തു.